ഇറാനിലെ തന്ത്രപ്രധാനമായ 3 ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുവാൻ US ഉപയോഗിച്ചത് പസഫിക് സമുദ്രത്തിലെ ഗ്വാം നാവിക താവളമാണ്. പശ്ചിമ പസഫിക്കിലെ US-ന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ് ഗ്വായിലേത്. പസഫിക്കിലെ വളരെ ചെറിയൊരു ദ്വീപാണ് ഗ്വാം. ഈ ദ്വീപിലാണ് US-ന്റെ ആൻഡേഴ്സൺ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. ശനിയാഴ്ചയാണ് ആക്രമണത്തിന്റെ സൂചനകൾ നൽകി B-2 stealth bomber വിമാനങ്ങൾ ഗ്വാമിലേക്ക് മാറ്റിയത്. US-ലെ മിസോധിയിൽ നിന്നാണ് ഗ്വാമിലേക്ക് യുദ്ധവിമാനങ്ങൾ എത്തിച്ചത്. നേരിട്ട് US-ൽ നിന്ന് ആക്രമണത്തിന് പോകുന്നതിന് പകരം ഗ്വാമിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് ആക്രമണത്തിന് തീരുമാനമുണ്ടായാൽ അത് നടപ്പിലാക്കുവാൻ സാധിക്കും. ഇത് കണക്കിലെടുത്താണ് ഇറാനെതിരെ നീക്കത്തിന് ഗ്വാം തിരഞ്ഞെടുത്തത്. ഗ്വാമിൽ നിന്ന് 7500 കിലോമീറ്റർ ആകാശ ദൂരം അകലെയാണ് ഇറാൻ സ്ഥിതി ചെയ്യുന്നത്. നിറയെ ഇന്ധനവുമായി പരമാവധി ഒറ്റ പറക്കലിന് 11,000 കിലോമീറ്റർ ദൂരമാണ് US-ന്റെ B-2B ബോംബറുകൾക്ക് സഞ്ചരിക്കാനാകുക. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുവാൻ സഹായിക്കുന്ന KC-46 Pegasus എന്ന ടാങ്കർ വിമാനത്തിന്റെ സഹായത്തോടെ അതിലും കൂടുതൽ ദൂരം സഞ്ചരിക്കാനുമാകും. ഇത്തരം വിമാനങ്ങളുടെ സഹായത്തോടെ നിലത്തിറങ്ങാതെ ലോകത്തെവിടെ വേണമെങ്കിലും ഈ വിമാനത്തിന് പോകാനാകും. എന്തുകൊണ്ടാണ് ഗ്വാം ഈ മിഷനെ തിരഞ്ഞെടുത്തത് എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാനെ ആക്രമിക്കുവാൻ US-ന് ഗൾഫ് മേഖലയിലെ തന്നെ നിരവധി സൈനിക കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ആ താവളങ്ങൾ ഉപയോഗിക്കാമായിരുന്നില്ലേ എന്ന ചോദ്യം ന്യായമാണ്. എന്നാൽ നിലവിൽ പശ്ചിമേഷ്യയിലുള്ള ഏത് US സൈനിക കേന്ദ്രങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്നവയാണ്. അതേസമയം ഗ്വാം ആകട്ടെ ഇറാന് അപ്രാപ്യമായ ദൂരത്താണ്. ഒരു B-2 spirit bomber വിമാനത്തിന്റെ വില 210 കോടി ഡോളറാണ്. അതായത് ഏകദേശം 18,182 കോടി ഇന്ത്യൻ രൂപ. ഇത് സംരക്ഷിക്കുക എന്നതും ഗ്വാമിനെ കേന്ദ്രമായി ആക്രമണം നടത്താനുള്ള തീരുമാനത്തിന് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ. US-ന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഈ ദ്വീപ് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് 1941-ൽ ജാപ്പനീസ് സൈന്യം പിടിച്ചെടുത്തിരുന്നു. പേൾ ഹാർബർ ആക്രമണം നടന്ന അന്നു തന്നെയാണ് ഈ ദ്വീപ് US-ന്റെ പക്കൽ നിന്ന് ജാപ്പനീസ് സൈന്യം പിടിച്ചെടുത്തത്. തുടർന്ന് 1944-ൽ ദ്വീപിന്റെ നിയന്ത്രണം US തിരികെ പിടിച്ചു. പസഫിക് മേഖലയിൽ US അപ്രമാദിത്യം നിലനിർത്താനും നിരവധി സൈനിക നീക്കങ്ങൾക്കും നിർണായകമായ സൈനിക കേന്ദ്രമാണ് ഗ്വാം. നിലവിൽ സൈനികരും അവരുടെ കുടുംബങ്ങളും വിരമിച്ച സൈനികരും അടങ്ങുന്ന ജനസമൂഹമാണ് ഇവിടെ അധികവുമായി പാർക്കുന്നത്. 1891-ൽ സ്പാനിഷ് അമേരിക്കൻ യുദ്ധത്തിന് ശേഷമാണ് ഈ ദ്വീപ് US-ന്റെ അധീനയിലാകുന്നത്. നിലവിൽ ഈ സൈനിക കേന്ദ്രത്തിൽ US-ന്റെ ആണവായുധ ശേഷിയുള്ള അന്തർവാഹിനികൾ, ദീർഘദൂര ബോംബർ വിമാനങ്ങൾ, ആണവായുധങ്ങൾ എന്നിവയാണ് വിന്യസിച്ചിരിക്കുന്നത്.